സ്നേഹദണ്ഡങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വളരെ വ്യത്യസ്തമാകുന്ന ഒരു വിഷയമാണ്. നിങ്ങൾക്കറിയാമല്ലോ, പാഠഭേദത്തിൽ മുൻപോട്ട് വെക്കുന്ന ആശയങ്ങൾ എപ്പോഴും വ്യത്യസ്തമായ വിഷയങ്ങളാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ദൈവദാസൻ എന്ന നിലയിൽ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് സാമൂഹിക വിഷയങ്ങളെ അവലോകനം ചെയ്യേണ്ടത് ഉത്തരവാദിത്തമാണ് എന്നതുകൊണ്ട് ആ ഒരു ഉത്തരവാദിത്വത്തിൻ്റെ ഒരു പൂർത്തീകരണമാണ് പാഠഭേദത്തിലൂടെ ഞാൻ എപ്പോഴും ലക്ഷ്യം വെക്കുന്നത്. വളരെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിൽ ചെയ്യുന്ന ഒരു പാഠഭേദമാണ് ഇന്നത്തെ പാഠഭേദം. കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് റെക്കോർഡിങ്ങുകൾ ചെയ്യുവാനിടയായി തീർന്നു. ഇന്നലെ, ഇന്ന് ഈ പാഠഭേദം ചെയ്യുന്നതിൻ്റെ തലേ ദിവസത്തെ കാര്യമാണ് പറയുന്നത്. നമ്മുടെ ആസാദി ചാനലിൽ വരുന്ന ഒരു വിമൻ ഫോർ ജീസസിൻ്റെയും എൻ്റെ കഥയുടെയും റെക്കോർഡിങ്. അതിനകത്ത് കോമൺ ആയിട്ട് ഒരു ഫാക്ടർ ഉണ്ടായിരുന്നു. അതായത് രണ്ട് റെക്കോർഡിങ്ങിലും കോമണായി വന്ന ഒരു ഫാക്ടർ. ഒരു കർത്താവിൻ്റെ ദാസൻ വന്നിട്ട് പറയുകയാണ്, തനിക്ക് ദൈവം നൽകിയ ഒരു കുഞ്ഞിനെ തൻ്റെ ഭാര്യ ക്യാരി ചെയ്യുമ്പോൾ ഡോക്ടർ പറയുന്നു, ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയണം, കാരണം എന്തൊക്കെയോ വൈകല്യങ്ങൾ ആ കുഞ്ഞിനുണ്ടെന്ന്. രണ്ടാമത് മറ്റൊരു പാസ്റ്ററൽ കുടുംബമാണ് നമുക്കായി സാക്ഷ്യം പറയാൻ വന്നത്. അടുത്ത ആഴ്ചകളിൽ ഈ സാക്ഷ്യങ്ങൾ നമ്മൾ പ്രസിദ്ധീകരിക്കും. അവരും പറയുന്നു, അവർക്കുണ്ടായ തലമുറയെ, മൂന്നാമത്തെ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയണം എന്ന് ഡോക്ടർ പറയുന്നു. എന്നാൽ അവർ വളരെ ശക്തമായ നിലപാടെടുത്തു. ഒരു കാരണവശാലും ദൈവം തന്ന തലമുറയെ ഞങ്ങൾ നശിപ്പിക്കുകയില്ല, എന്ത് വൈകല്യമുണ്ടെങ്കിലും അതിനെ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ ഡോക്ടേഴ്സിൻ്റെ ഒരു ഒപ്പീനിയനിന് എതിരായിട്ട് അവർ തീരുമാനമെടുത്തു. അവർക്ക് ജനിച്ച കുഞ്ഞ് അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞായിരുന്നു ഈ രണ്ട് കേസുകളിലും. അപ്പോൾ ഈ റെക്കോർഡിങ് നടക്കുമ്പോൾ തന്നെ ഇന്നലെ രാവിലെ ഞാൻ കണ്ട രണ്ട് വാർത്തകൾ എൻ്റെ ഓർമ്മയിലേക്ക് ഓടിയെത്തി. അതും അബോർഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളായതുകൊണ്ട് എൻ്റെ മനസ്സ് പറഞ്ഞു, ഇതിനെക്കുറിച്ച് ഒരു പാഠഭേദം അത്യാവശ്യമായി ചെയ്യണം. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ വിഷയം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഒരു വലിയ സാമൂഹിക തിന്മയാണ് അബോർഷൻ എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം മദ്യപാനം ഒരു വലിയ സാമൂഹിക തിന്മ എന്ന് പറഞ്ഞ് ഒരു പാഠഭേദം ചെയ്തിരുന്നു. നമ്മുടെ ആളുകൾക്ക് പിന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും വലിയ താല്പര്യമില്ല. കാരണം സമൂഹത്തിൽ മാറ്റമുണ്ടാകണം, ക്രൈസ്തവ സന്ദേശം എത്തിക്കണമെന്നൊന്നും നമുക്ക് വലിയ ആഗ്രഹമില്ലെന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ ഈ ഒരു അബോർഷനെക്കുറിച്ചുള്ള വിഷയവും ആസാദിയുടെ എല്ലാ പ്രേക്ഷകർക്കും വലിയ താല്പര്യമുള്ള വിഷയമൊന്നുമല്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഒരു ദൈവദാസൻ എന്ന നിലയിൽ എൻ്റെ ഹൃദയത്തിൽ വലിയ ധാർമ്മിക രോഷത്തോടുകൂടെ ഞാൻ പ്രതികരിക്കുന്ന വിഷയങ്ങളിലൊന്നാണ്. എനിക്ക് ഇത് ഒരു വലിയ നൊമ്പരമുള്ള വിഷയമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ആരൊക്കെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് ഉള്ളവർക്കുള്ള ഒരു ധാർമ്മിക രോഷമുണ്ട്. ആ ധാർമ്മിക രോഷത്തോടുകൂടെ ഞാൻ ചില വാക്കുകൾ ഈ പാഠഭേദത്തിൽ പറയുകയാണ്. വാക്കുകൾക്ക് മൂർച്ചയുണ്ടെങ്കിൽ, പരുക്കനായി തീർന്നെങ്കിൽ അകത്ത് പരിശുദ്ധാത്മാവുള്ളത് കൊണ്ടും ആ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു നീതിബോധം കൊണ്ടുമാണെന്ന് ആത്മനിറവുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റും. ആത്മനിറവിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്, ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും പറയും അന്യഭാഷ ആത്മനിറവിൻ്റെ ഏകവും പ്രത്യക്ഷമായ അടയാളമെന്ന്. പക്ഷെ ഞാൻ പറയും അന്യഭാഷ മാത്രമല്ല, പാവത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഒക്കെയുള്ളൊരു ബോധം തരുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. അനീതി കാണുമ്പോൾ കണ്ണടച്ച് ഞാൻ അറിഞ്ഞില്ലേ എന്ന് പോ ഞാൻ അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞു പോകുന്നത് അങ്ങനെയുള്ളവരുടെ അകത്തുള്ള പരിശുദ്ധാത്മാവ് എനിക്ക് തോന്നുന്നു വളരെയധികം സ്റ്റാഗ്നൻ്റായിട്ടുള്ള ഒരു സ്റ്റേജിലാണ്. പരിശുദ്ധാത്മാവിനെ സംസാരിക്കുവാൻ അവർ അനുവദിക്കുന്നില്ല എന്നാണ് എൻ്റെ സംശയം. ഞാൻ പറയില്ല അവർക്ക് ആത്മനിറവില്ലെന്ന്, പക്ഷേ പരിശുദ്ധാത്മാവിനെ അവർ മ്യൂട്ട് ചെയ്തിരിക്കുന്നു. ഞാൻ മടങ്ങി വരട്ടെ. ഇന്നലെ കണ്ട രണ്ട് വാർത്തകൾ. അതിൽ ഒന്നാമത്തെ വാർത്ത നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഒരു മലയാള വിഭാഗ അസോസിയേറ്റ് പ്രൊഫസറായിട്ടുള്ള ഒരു സാമൂഹിക പ്രവർത്തകയാണ് ആദ്യത്തെ വീഡിയോയിൽ ചില വാക്കുകൾ അവരുടേതായിട്ടുള്ളത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പേര് പറയുന്നില്ല, കാരണം ഇനിയും അതുകൊണ്ട് പൊല്ലാപ്പൊന്നും ഉണ്ടാകണ്ട. പറഞ്ഞതത്ര നല്ല കാര്യമല്ല, ഞാനതിനെ വിമർശിക്കുകയാണെന്നുള്ളത് കൊണ്ട്. നമ്മൾ വിമർശിക്കുന്നവരുടെ പേരെടുത്ത് വിമർശിക്കുന്ന സ്വഭാവം പാഠഭേദത്തിനില്ലാത്തത് കൊണ്ട് ആ പേര് പറയുന്നില്ല. ആ മാന്യവനിത ഫെമിനിസ്റ്റാണ്, ഫെമിനിസ്റ്റ് ആശയങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ആളാണ്. ആ വനിത പറഞ്ഞ സെൻറ്റൻസ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിവാദങ്ങളുമായിട്ടുള്ള ബന്ധത്തിലാണ്. അവർ പറഞ്ഞു വെക്കുന്നത്, സ്ത്രീകൾക്ക് ഗർഭിണിയാകുവാൻ കഴിയുമെങ്കിൽ അതിനെ അബോർട്ട് ചെയ്യുവാനും കഴിയും. വളരെ നിസ്സംഗതയോട് കൂളായിട്ട് പറയുകയാണ്. എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ രണ്ട് പ്രാവശ്യം അബോർട്ട് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് അവർ പറയാൻ ഞാൻ രണ്ട് പ്രാവശ്യം അബോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ആ സമയത്ത് മറ്റൊരു ശിശുവിനെ ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അബോർട്ട് ചെയ്തു. വളരെ കൂളായിട്ട് പറയുന്നു. ഇത് ഒന്നാമത്തെ വാർത്ത. അവർ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് നിങ്ങളുടെ ഉള്ളിലുള്ള നീതിബോധത്തിന്, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിന് ഞാൻ വിടുകയാണ്. രണ്ടാമത്തെ വാർത്ത അരുന്ധതി റോയിയുടെ പുതിയ പുസ്തകത്തെക്കുറിച്ച് ഉള്ള ഒരു വാർത്തയായിരുന്നു. കഴിഞ്ഞ ദിവസം മനോരമ പത്രത്തിൻ്റെ വാരാന്ത്യ പതിപ്പിൽ അരുന്ധതി റോയുമായിട്ട് ഉള്ള ഒരു ഇൻ്റർവ്യൂ വന്നു. അതുമായി ബന്ധപ്പെട്ട ചില വാക്കുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിങ്ങനെയാണ്: അരുന്ധതി റോയിയുടെ അമ്മ മേരി റോയി അവരും പ്രശസ്തയാണ്. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ഉള്ള സ്വത്തവകാശത്തെക്കുറിച്ച് വളരെ പ്രമാദമാകുന്ന ഒരു കേസ് ഫൈറ്റ് ചെയ്ത് ആ കേസ് വിജയിച്ചു എന്ന പേരിൽ ഇന്ത്യ മുഴുവൻ പ്രശസ്തിയായ സ്ത്രീയാണ് ഈ അരുന്ധതി റോയിയുടെ അമ്മ മേരി റോയി. അപ്പോൾ മേരി റോയിയെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്ന അമ്മയെക്കുറിച്ച് അരുന്ധതി റോയി എഴുതിയ ഒരു പുസ്തകം Mother Mary Comes to Me എന്നാണ് പുസ്തകത്തിൻ്റെ പേരെന്ന എൻ്റെ ഓർമ്മ. അതായത് മദർ മേരി, നമുക്കറിയാമല്ലോ യേശുവിൻ്റെ അമ്മയും മറിയയാണ്, എൻ്റെ അടുക്കിലേക്കും വന്നു എന്ന ഒരു പേരുള്ള ഒരു പുസ്തകം. ആ പുസ്തകത്തിൽ മേരി റോയിയെക്കുറിച്ച് മകൾ എഴുതി വരുമ്പോൾ ഇങ്ങനെ എഴുതി: അരുന്ധതി റോയിയെ ഉദരത്തിലുള്ളപ്പോൾ ആദ്യം ഒരു മകൻ ഉണ്ടായിരുന്നു. ഒൻപത് മാസങ്ങൾക്ക് ശേഷം രണ്ടാമത് ഒരു പ്രഗ്നൻസി വന്നപ്പോൾ ഈ മേരി റോയിയുടെ കുടുംബബന്ധമൊക്കെ ഇങ്ങനെ താറുമാറായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ മേരി റോയിക്ക് രണ്ടാമത് ഒരു കുഞ്ഞിനെ ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് ആ കുഞ്ഞിനെ നശിപ്പിക്കുവാൻ വേണ്ടി, നമ്മുടെ ഭാഷയിൽ അബോർട്ട് ചെയ്യാൻ വേണ്ടി ഇഷ്ടം പോലെ കപ്പളങ്ങ, ചില നാട്ടിൽ ഇതിന് ഓമയ്ക്കാന്നൊക്കെയാണ് പറയുന്നത്, ഇഷ്ടം പോലെ കഴിച്ചു. ഈ കപ്പളങ്ങ ഒത്തിരി കഴിച്ചു കഴിഞ്ഞാൽ ഗർഭപാതം ഉണ്ടാകുമെന്ന് ആളുകളുടെ ഇടയിൽ ഒരു വിശ്വാസമുണ്ട്. കപ്പളങ്ങ മാത്രമല്ല, ഒത്തിരി നാട്ടുവൈദ്യന്മാരുടെ മരുന്നുകളും കഴിച്ചു. എന്നിട്ടും ഉദരത്തിലുണ്ടായിരുന്ന അരുന്ധതി റോയി നഷ്ടപ്പെട്ടില്ല. അമ്മയ്ക്ക് വേണ്ടാത്ത ഒരു ഗർഭം അങ്ങനെ പുറത്തു വന്നു. അതിലുണ്ടായ മകളാണ് അരുന്ധതി റോയി. അപ്പോൾ അവരുടെ പുസ്തകത്തിൽ ആ വാക്കുകൾ കുറിക്കുമ്പോൾ മനോരമയുടെ ആ ഒരു വാരാന്ത്യ പതിപ്പിൽ ഇൻ്റർവ്യൂവിൽ അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ടാകുമ്പോൾ ഇങ്ങനെ പറയുന്നു: ഇന്ന് അതേ അരുന്ധതി റോയി ബുക്കർ പ്രൈസൊക്കെ വിൻ ചെയ്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു സോഷ്യൽ ആക്ടിവിറ്റിസ്റ്റായിട്ടാണ് അവർ അറിയപ്പെടുന്നത്, സാമൂഹിക പ്രവർത്തകയായിട്ടാണ് അവർ അറിയപ്പെടുന്നത്. അമ്മയ്ക്ക് വേണ്ടെന്ന് തോന്നിയ ശിശു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചിട്ട് ഞാൻ പാഠഭേദത്തിൽ അബോർഷനെക്കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. ഒരമ്മ പറയുന്നു, ഞാൻ രണ്ട് പ്രാവശ്യം അബോർട്ട് ചെയ്തു. മറ്റൊരു സ്ത്രീ, അവരും സാമൂഹിക പ്രവർത്തകയൊക്കെയാണ്. ഈ പറഞ്ഞ നമ്മുടെ അസോസിയേറ്റ് പ്രൊഫസറെ പോലെയൊന്നുമല്ല, ലോകമറിയുന്ന, ഒരുപക്ഷെ ലോകപ്രശസ്തിയായി തീർന്ന മലയാളി വനിത, അവർ പറയുകയാണ്, അമ്മയ്ക്ക് വേണ്ടാത്ത ശിശുവായിരുന്നു ഞാൻ, പക്ഷേ ഭൂമിയിൽ ജനിക്കണമെന്നുള്ളത് നിയോഗമായിരുന്നു. അബോർട്ട് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ അരുന്ധതി റോയ് ഉണ്ടാകുമായിരുന്നില്ല. രണ്ട് വീക്ഷണങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ജനിക്കാനുള്ള ഒരു കുട്ടിയുടെ അവകാശം എന്ന് പറയുന്നത് അത് ആർക്കും നിഷേധിക്കുവാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഞാൻ ഈ പ്രോ ലൈഫ് സപ്പോർട്ടർ അല്ലെങ്കിൽ ഉദരത്തിലുള്ള കുഞ്ഞിൻ്റെയും അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, അതും ഒരു ജീവനാണ്, നശിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന, ലോകത്തോട് അപേക്ഷിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. മുന്തിരിവള്ളിയിൽ ഒരനുഭവം കണ്ടിട്ട് നശിപ്പിക്കരുതേ എന്നൊരു പ്രാർത്ഥന യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിലുണ്ടെങ്കിൽ ഉദരത്തിൽ വളരുന്ന ആ കുഞ്ഞിനും ആ കുഞ്ഞിലും ഒരു അനുഭവം കണ്ടിട്ട് നാളെയുടെ നാളുകളിൽ ഒരു നല്ല ഭാവി ഉണ്ടാകുമെന്ന് കണ്ടിട്ട് നശിപ്പിക്കരുതേ എന്ന ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് ഞാനും. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, നല്ലൊരു പങ്ക് പ്രഗ്നൻസിയിലും ഡോക്ടേഴ്സിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻ പറയും, എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പറയും. ഈ കുഞ്ഞിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഇതിനെ ടെർമിനേറ്റ് ചെയ്യുകയാണ് നല്ലതെന്ന് നല്ലൊരു പങ്ക് പ്രഗ്നൻസിയിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു ഒബ്സർവേഷനാണ്. പ്രത്യേകിച്ചും ദൈവമക്കളായിട്ടുള്ളവർ ഹോസ്പിറ്റലിൽ ക്യാരി ചെയ്യുന്ന സമയത്ത് പ്രാഥമിക ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റിനൊക്കെ ചെല്ലുമ്പോൾ ഇത് സാധാരണ കേൾക്കാറുണ്ട്. നിങ്ങൾക്കെതിരെ അഭിപ്രായങ്ങളുണ്ടാകാം, എന്നാൽ എൻ്റെ ഒരു ഒബ്സർവേഷനാണ്, ദീർഘവർഷത്തെ ശുശ്രൂഷയുടെ പരിചയമാണ്. എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻ പറയും, ഈ കുഞ്ഞിനെ വേണ്ട എന്നുള്ള അഡ്വൈസ് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. പ്രത്യേകിച്ചും ദൈവമക്കളുടെ കുഞ്ഞുങ്ങളോട് പിശാചിനൊരു പ്രത്യേക പോരാട്ടമുണ്ട്. ആ കുഞ്ഞിനെ നിലനിർത്തരുതെന്ന് ഒരു ആഗ്രഹമുണ്ട്. കാരണം നമുക്കറിയത്തില്ലെങ്കിലും മുന്തിരിവള്ളിക്കകത്ത് ഒരു അനുഭവം കണ്ടിട്ട് സാത്താനറിയാം, ഇത് നാളെ പുറത്തു വന്നാൽ ഒരു അനുഭവമാണ്, ഒരു അനുഗ്രഹമാണ്, അതിനെ മുളയിലെന്നുള്ളുവാൻ പിശാചും ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, ഇതെൻ്റെ ഒബ്സർവേഷനാണ്, അനേക ദൈവമക്കളുടെ ജീവിതത്തിൽ കേട്ട കഥയാണ്. അല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും ഞങ്ങൾ കേട്ട ഡോക്ടേഴ്സ് ഒപ്പീനിയൻ. എൻ്റെ മകൻ ജനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവനെ ഉദരത്തിൽ വഹിക്കുന്ന സമയത്ത് എൻ്റെ ഭാര്യയ്ക്ക് ചിക്കൻ പോക്സ് വന്നു. രണ്ട് മാസം തികച്ചാകുന്നതിന് മുമ്പാണ് വന്നത്. അതുകൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞു, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഓർഗൻസ് ഡെവലപ്പ് ആകുന്ന സമയമാണ്, ഈ കുഞ്ഞിനെ ടെർമിനേറ്റ് ചെയ്യണം, നിങ്ങൾ രണ്ടുപേരും യങ്ങായിട്ടുള്ളവരാണ്, നിങ്ങൾക്കിനി ഒരു കുഞ്ഞുണ്ടാകും, അതുകൊണ്ട് ടെർമിനേറ്റ് ചെയ്യുക. ഞങ്ങൾ ഡോക്ടറോട് കണിശമായിട്ട് പറഞ്ഞു, എന്ത് അപാകതയുണ്ടെങ്കിലും ഞങ്ങൾ ഈ കുഞ്ഞിനെ ടെർമിനേറ്റ് ചെയ്യില്ല. കാരണം അതിൻ്റെ തലേ വർഷം ഒരു കർത്താവിൻ്റെ ദാസൻ, പേരൊന്നും ഓർമ്മയില്ല കേട്ടോ, ബോംബെയിൽ വിസിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം ഞങ്ങളോടൊരു ദൂത് പറഞ്ഞു, അടുത്ത വർഷം ഫെബ്രുവരി മാസത്തിൽ ദൈവം ഒരു തലമുറയെ തരും, കൺസീവ് ആകുന്നു. ദൂത് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ അടുത്ത വർഷം ഫെബ്രുവരി മാസത്തിൽ എൻ്റെ വൈഫ് കൺസീവ് ആകുകയാണ്. ഞങ്ങളുടെ ആദ്യത്തെ തലമുറ അവളുടെ ഉദരത്തിൽ പിറക്കുകയാണ്. രണ്ട് മാസത്തിനകം ചിക്കൻ പോക്സ് വന്നു. ഡോക്ടർ പറഞ്ഞു ടെർമിനേറ്റ് ചെയ്യണം. ഞങ്ങൾ പറഞ്ഞു ടെർമിനേറ്റ് ചെയ്യുകയില്ല. അനുഭവങ്ങൾ പലപ്പോഴും ഈ അനുഭവങ്ങളൊക്കെ ഫാമിലി ടൈമിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. അവസാനം ഡോക്ടർ എഗ്രി ചെയ്തു, ഇരുപത്തിനാല് ആഴ്ച സമയമുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. കുറേ മാസങ്ങൾക്ക് ശേഷം ഒരു ഡീറ്റെയിൽഡ് സോണോഗ്രാഫി എടുക്കാം. ഒരു പത്തിരുപത് ആഴ്ച കഴിയുമ്പോൾ ഒരു ഡീറ്റെയിൽഡ് സോണോഗ്രാഫി എടുക്കാം. അതിനകത്ത് അപാകത ഇല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഞങ്ങളോട് എന്ത് പ്രശ്നമാണേലും ഞങ്ങൾ ഈ കുഞ്ഞിനെ വളർത്തും. എന്താ സംഭവിച്ചെന്നറിയാമോ? ഡീറ്റെയിൽ സോണോഗ്രാഫി എടുക്കുന്നതിന് തൊട്ട് മുമ്പ് നാട്ടിൽ നിന്ന് എൻ്റെ പിതാവ് എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഒരു ദൈവദാസി ഒരു ദൂത് വന്ന് പറഞ്ഞു, പിന്നീട് കുഞ്ഞിനെ വലത്തെ കാല് കാണുന്നില്ല. ഞങ്ങളാകെ ഷോക്ക്ഡായി. ഓൾറെഡി ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. കുടുംബമായി എൻ്റെ മാതാപിതാക്കൾ ഒക്കെ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. എന്തായാലും ഡീറ്റെയിൽഡ് സോണോഗ്രാഫിയുടെ ഡേറ്റ് വന്നു. അന്ന് ഈ പറഞ്ഞ ഒരു എൻ്റെ വൈഫ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലല്ല, മറ്റൊരു അഡ്വാൻസ്ഡ് എക്യുപ്മെൻ്റ് ഉള്ള ഒരു സോണോഗ്രാഫി സെൻറ്ററിലേക്കാണ് ഡോക്ടർ റെഫർ ചെയ്ത് പറഞ്ഞു വിട്ടിരിക്കുന്നത്. കാരണം നന്നായിട്ട് ഈ കുഞ്ഞിൻ്റെ അവയവങ്ങളെ ചെക്ക് ചെയ്യണം. ആ സോണോഗ്രാഫി ക്ലിനിക്കിൽ, ആ സോണോഗ്രാഫി നടക്കുന്ന റൂമിൽ ഞാനും നിൽപ്പുണ്ട്. അവിടുത്തെ ടെക്നീഷ്യൻസ്മാർ കിണഞ്ഞ് ശ്രമിച്ചു. അവർ തമ്മിൽ പറയുന്നത് എനിക്ക് കേൾക്കാം. റൈറ്റ് ലിംബ് ആബ്സെൻ്റ് ആണ്, അതായത് വലത് കാല് കാണാനില്ല. നാട്ടിൽ നിന്ന് വന്ന പ്രവചനവും അത് തന്നെ. എനിക്ക് മനസ്സിലായി എന്തോ വലിയ പ്രശ്നമുണ്ട്. അവരെ ഒരു സീനിയർ റേഡിയോളജിസ്റ്റ് ഉണ്ട്, ഡോക്ടറാണ്. അദ്ദേഹത്തെ ഫോൺ ചെയ്തു, എളുപ്പം വരാൻ പറഞ്ഞു, കാരണം കൺഫേം ചെയ്യണം. ആ ഡോക്ടർ വരാൻ ഒരു അരമണിക്കൂർ എടുത്തു. ആ സമയത്ത് ആ സോണോഗ്രാഫി ക്ലിനിക്കിൻ്റെ അകത്ത് ആ സ്റ്റൂളിൽ ഞാൻ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഇനി ഒരു കാലില്ലാത്ത കുഞ്ഞിനെയാ നീ തരുന്നതെങ്കിലും ഞാൻ അവനെ വളർത്തും. കാരണം ദൈവം വാഗ്ദത്തം ചെയ്ത നൽകിയ തലമുറയാണ്. അല്ല, ഞാൻ വിശ്വസിക്കുന്നു ഈ നിമിഷം അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഒരു കാല് സൃഷ്ടിക്കാൻ നിനക്ക് കഴിയും. നിങ്ങൾക്കറിയാമോ, അതിനും ആഴ്ചകൾക്ക് മുമ്പ് എനിക്കും എൻ്റെ വൈഫിനും ദൈവം ഒരേ പേര് തന്നു. ഇത് മകനാവുമെന്ന് പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിച്ചു. അങ്ങനെ പേരിട്ടിരിക്കുന്ന മകനാണ്. മകനാണോ മകളാണോ എന്ന് സോണോഗ്രാഫി അല്ല, ആത്മാവ് ഞങ്ങളോട് പറഞ്ഞ് പേരിട്ടിരിക്കുന്ന മകനാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? അരമണിക്കൂറിന് ശേഷം ഈ സീനിയർ റേഡിയോളജിസ്റ്റ് വന്നിട്ട് അയാൾ ആ ഇൻസ്ട്രുമെൻറ്റ് കയ്യിലെടുത്തിട്ട് ആ വയറിൻ്റെ മുകളിൽ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് അയാൾ പെട്ടെന്ന് മറ്റുള്ളവരെ വിളിച്ചിട്ട് പറയുകയാണ്, സ്ക്രീനിലൊക്കെ ചൂണ്ടിക്കാണിച്ച് പറയുകയാണ്, ആര് നിങ്ങളോട് പറഞ്ഞു റൈറ്റ് ലിംബില്ലെന്ന്? ദേ ഇതാണ് റൈറ്റ് ലിംബ്. അരമണിക്കൂറിനുള്ളിൽ ഉദരത്തിൽ ഒരു വലതുകാൽ സൃഷ്ടിക്കപ്പെട്ടു. കഥ അതുകൊണ്ട് തീർന്നില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നാട്ടിൽ നിന്ന് അടുത്ത ഫോണ്. അതേ ദർശനം കണ്ട സഹോദരിക്ക് രണ്ടാമതൊരു ദർശനം കിട്ടിയിരിക്കുന്നു. അവർ വന്ന് എൻ്റെ പപ്പയോട് പറഞ്ഞു, ബാബുച്ചാ, ഫിന്നിയുടെ മോൻ ഇപ്പോൾ രണ്ട് കാലുമുണ്ട്, ഞാൻ കണ്ടു. അങ്ങനെയാണ് നമ്മുടെ വിശ്വാസ ജീവിതമൊക്കെ നമ്മൾ നയിക്കുന്നത്. എൻ്റെ ഒന്നാമത്തെ മകൻ്റെ കഥ അങ്ങനെ. ടെർമിനേറ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞ മകൻ രണ്ട് കാലുമുള്ളവനായി, ആരോഗ്യമുള്ളവനായി അവൻ ഇന്ന് ഞങ്ങളോട് കൂടെയുണ്ട്. ഞങ്ങളുടെ മകൾ, ഞങ്ങളുടെ മകളുടെ സമയത്തും അമ്നിയോട്ടിക് ഫ്ലൂയിഡൊക്കെ കുറവ്, പ്രശ്നങ്ങൾ. ഡോക്ടർ പറഞ്ഞു ഇത് ഹൈഡ്രോസെഫാലസ് എന്നതാണ്ട് പറയും, തല വലുതാകുന്ന ഒരു രോഗാവസ്ഥയോടുകൂടിയാണ് ഈ കുഞ്ഞ് ജനിക്കുന്നത്, ടെർമിനേറ്റ് ചെയ്യണം. ഞങ്ങൾ പറഞ്ഞില്ല, ദൈവം തരുന്ന കുഞ്ഞിനെ ഞങ്ങൾ വളർത്തും. കർത്താവ് ആകാരസൗഷ്ഠവമുള്ള തലയൊന്നും വലുതല്ല കേട്ടോ, ഒരു നോർമൽ ചൈൽഡിനെ കർത്താവ് ഞങ്ങൾക്ക് നൽകി. അവൾക്കിന്ന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ടെർമിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിടത്ത് ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങൾ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞത്, ഒരുവിധപ്പെട്ട ദൈവമക്കളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഡോക്ടർമാർ പറയും, ഇതിനെ അങ്ങ് ടെർമിനേറ്റ് ചെയ്തേര്. ഇനി നിങ്ങൾക്കറിയാമോ എൻ്റെ കഥ? ഞാൻ ജനിക്കുന്നതൊക്കെ ഇത്രയും അഡ്വാൻസ്ഡ് ടെക്നോളജി ഉള്ള സമയത്തൊന്നുമല്ല, എഴുപതുകളിലെ. അന്ന് പപ്പ ആസാമിൽ മിഷണറിയാണ്, തേസ്പൂരിൽ. ആസാമിലെ തേസ്പൂരിലെ മിഷൻ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെയൊരു കുഞ്ഞ് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. കാരണം അവർക്കുണ്ടായ ആദ്യത്തെ ഒരു തലമുറ കൺസീവ് ആയപ്പോൾ അതൊരു മോളിക്കുലർ കൈൻഡ് ഓഫ് പ്രഗ്നൻസി എന്ന് പറയും, മുന്തിരിക്കൊല പ്രഗ്നൻസി എന്നൊക്കെ മലയാളത്തിൽ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കുഞ്ഞൊന്നുമില്ല, വാസ്കുലറാണ്, വെള്ളം കെട്ടിക്കിടക്കുന്ന കുറേ ബബിൾസ്, മുന്തിരിക്കൊല പോലെയുള്ളൊരു പ്രഗ്നൻസി അതാണെന്ന് ഡോക്ടർ പറഞ്ഞു. ആദ്യത്തേത് ആ കുഞ്ഞവർക്ക് നഷ്ടപ്പെട്ടു മൂന്ന് മാസത്തിനകം. രണ്ടാമത്തെ പ്രഗ്നൻസിയിലും ഡോക്ടർ പറഞ്ഞു, രണ്ടാമത്തെ പ്രഗ്നൻസിയും അത് തന്നെ, ഇത് ഒരു മോളിക്കുലർ അല്ലെങ്കിൽ വാസ്കുലർ സംതിങ് ലൈക്ക് that, മുന്തിരിക്കൊല പോലെയുള്ള ഒരു പ്രഗ്നൻസിയാണ്.
ഡോക്ടർമാർ കുഞ്ഞില്ല എന്ന് പറഞ്ഞെടുത്ത്, ജനിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞെടുത്ത്, എൻ്റെ പപ്പായും പപ്പായുടെ കൂടെ അന്ന് D Joshua sir, I C B എഫിൻ്റെ ഡി ജോഷുവ സാറും കൂടെ ഒന്നിച്ച് ഉപസിച്ച് പ്രാർത്ഥിച്ച് പപ്പ മുട്ടിന്മേലിരുന്ന് തീരുമാനമെടുത്ത്, എനിക്കൊരു സന്താനത്തെ, ഒരു പുരുഷ പ്രജയെ തന്നാൽ ഞാൻ അവനെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കാം, അവന് ഞാൻ ഫിന്നി എന്ന് പേരിടാം. അമ്മയുടെ ഉദരത്തിൽ മൂന്ന് മാസം ഉള്ളപ്പോൾ എൻ്റെ പിതാവെടുത്ത തീരുമാനം. ഞാനൊരിക്കലും ഒരു ആർട്ടിക്കിൾ എഴുതി, ഗർഭചിത്രത്തെക്കുറിച്ചൊരു ആർട്ടിക്കിൾ. ആർട്ടിക്കിളിൻ്റെ ടൈറ്റിൽ ഞാൻ കൊടുത്തത് അവരെന്നെ കൊന്നില്ല, വേണമെങ്കിൽ ഡോക്ടർമാർ പറഞ്ഞത് കേട്ടിട്ട് എന്നെ അവർക്ക് ഉദരത്തിൽ വെച്ചില്ലായ്മ ചെയ്യുമായിരുന്നു. ഡോക്ടറുടെ മരുന്നുകൾ എന്നെ ഒഴുക്കിക്കളയുവാൻ കഴിയുമായിരുന്നു. അലസിപ്പോയ ഒരു ശിശു പോലെ എന്നൊക്കെ യോബ് പറയുന്നില്ലേ, ഒഴുക്കിക്കളവാൻ കഴിയുമായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ല. അതുകൊണ്ട് ഏതാണ്ട് അൻപത് വർഷങ്ങൾക്ക് ശേഷം ആസാദിയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, ജനിക്കുവാനുള്ള ജനിച്ചിട്ടില്ലാത്ത കുഞ്ഞുങ്ങളുടെ അവകാശത്തെക്കുറിച്ച്. ഒന്ന് രണ്ട് കാര്യം കൊണ്ട് പറഞ്ഞ് ഞാൻ ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ചില നാളുകൾക്ക് മുമ്പ് ഞാനൊരു പാഠഭേദം ചെയ്തിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, ഓരോ ഗർഭചിത്രവും സാത്താന് കൊടുക്കുന്ന ബലിയർപ്പണമാണ്. എല്ലാ ദിവസവും ആയിരക്കണക്കിന് ബലി ഗർഭചിത്രത്തിലൂടെ സാത്താന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. സാത്താനുള്ള ബലിയർപ്പണമാണ് ഓരോ ഗർഭചിത്രവുമെന്ന് കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു. അതിവിടെ ആവർത്തിക്കുകയാണ്. ജെനിസൺ ഫ്രാങ്ക്ലിൻ, അദ്ദേഹത്തിൻ്റെ മെസ്സേജസ് ഞാൻ ഫോളോ ചെയ്യും. അദ്ദേഹം പണ്ടെങ്ങോ, എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി നാലിൽ ഞാനൊരു കേട്ട പ്രസംഗമാണ്, ഇന്നും പച്ചപിടിച്ച് നിൽക്കുന്ന ഒരു മെസ്സേജ്. അദ്ദേഹം പറഞ്ഞു, അബോർഷനെതിരെ അദ്ദേഹം പ്രസംഗിക്കുകയാണ്. അമേരിക്കക്കാരൻ പാസ്റ്ററാണ്, ഫ്രീ ചാപ്പൽ ചർച്ചിൻ്റെ പാസ്റ്റർ. അദ്ദേഹം പറഞ്ഞു, നമ്മൾ പറയുന്ന ഒരു റീസണും ഗർഭചിത്രത്തിന് കാരണമല്ല. ചിലർ പറയും അവിവാഹിതയായ പെൺകുട്ടിക്കുണ്ടായ ഗർഭം, അല്ലെങ്കിൽ ചിലർ പറയും അമ്മയുടെ ഹെൽത്ത്, അല്ലെങ്കിൽ പറയും ഒത്തിരി കുട്ടികൾ, ഇങ്ങനെ പല കഥകൾ പറയും. പക്ഷെ അതൊന്നും ഗർഭചിത്രത്തിന് ന്യായമായ റീസൺ അല്ല. ബെയ്ത്തോവൻ, ഒരമ്മയ്ക്ക് ഏഴ് കുട്ടികളുണ്ടായിരുന്നു. എട്ടാമൻ പിറക്കുവാൻ അനുവദിച്ചു. അവർ പറഞ്ഞില്ല ഒത്തിരി കുട്ടികളുണ്ടെന്ന്, ഇനിയൊരു കുട്ടി വേണ്ട എന്ന് പറഞ്ഞില്ല. സംഗീതത്തിൽ പേരുകേട്ടവൻ, അമ്മയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ അമ്മയുടെ ഹെൽത്ത് അവൻ ജനിക്കുവാൻ തടസ്സമായില്ല. അത് എബ്രഹാം ലിങ്കന്റെ കഥയായിരുന്നു. ജനിക്കാനുള്ള ഓരോ കുഞ്ഞും, ആ കുഞ്ഞിനൊരു അവകാശമുണ്ട്. അവൻ നാളെ ആരായിത്തീരുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റുകയില്ല. അതുകൊണ്ട് ഇത്തരം സാമൂഹിക തിന്മകൾക്കെതിരെ നാം ദൈവമക്കൾ ശക്തമായി നിൽക്കണം. അത് നമ്മുടെ നീതിബോധം, നമ്മൾക്ക് അകത്തുള്ള ആത്മരോക്ഷം, ഏതാത്മാവ്? പരിശുദ്ധാത്മാവിൻ്റെ ആത്മരോക്ഷം, അതൊക്കെയാണ് കാരണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദത്തിന് വിരാമം കുറിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.